നമ്മുടെ നാട്ടിലെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കും അറിയാമല്ലോ. ഇവിടെ ഷാനി Shani Prabhakar, മനോരമ റിപ്പോർട്ടർ, കുറച്ച് നാൾ മുമ്പ് സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നൊരു വീഡിയോ ആണ്. അതിപ്പം നല്ല രീതിയിൽ റൺ ചെയ്യുന്നുണ്ട്. ഷാനിയും നികേഷ് കുമാറും. ഷാനി നേരത്തെ ജോലി ചെയ്തുകൊണ്ടിരുന്നത് നികേഷിൻ്റെ ഇന്ത്യ വിഷനിലായിരുന്നു. അവർ മീഡിയ പ്രവർത്തനം നടത്തിക്കൊണ്ടിരുന്ന കാലഘട്ടം അവർ നേരിട്ടുകൊണ്ടിരുന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു.
ഞാൻ രണ്ടര വർഷം കരിയറിന്റെ തുടക്കത്തിൽ രണ്ടര വർഷം ജോലി ചെയ്തത് ഇന്ത്യ വിഷനിലാണ്. നമ്മളെ അന്ന് സാർ Pinarayi Vijayan സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി വിളിച്ചുകൊണ്ടിരുന്നത് മാധ്യമ സിൻഡിക്കേറ്റ് എന്നാണ്. സി പി എമ്മിനെ തകർക്കാൻ വേണ്ടി വി എസ് പക്ഷത്തിനോടൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന കുൽസിത ബുദ്ധിയുള്ള സ്ഥാപനം എന്നാണ്, ഗൂഢാലോചന നടത്തുന്ന പക്ഷം ചേർന്ന് പ്രവർത്തിക്കുന്ന സ്ഥാപനം എന്നാണ് ഇന്ത്യ വിഷനെ അന്ന് വിശേഷിപ്പിച്ചുകൊണ്ടിരുന്നത് അല്ലെ? നമ്മളന്ന് അങ്ങനെ ഒരു ഗൂഢാലോചന നടത്തിയിരുന്നോ?
ഇന്ത്യ വിഷൻ ഒന്നും വിശേഷിപ്പിച്ചിട്ടില്ല. മാധ്യമ സിൻഡിക്കേറ്റ് ഉണ്ട് എന്ന് പൊതുവിൽ പറഞ്ഞതല്ലേ?
ഏറ്റവും കൂടുതൽ വിളിച്ചിരുന്നത് നമ്മളെയാണ്.
പൊതുവിൽ നോ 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 ഷാനി, പൊതുവിൽ പറഞ്ഞതാണ്.
ഏറ്റവും കൂടുതൽ വിളിച്ചിരുന്നത് ആ മാധ്യമപ്രവർത്തകരുടെ പേരടക്കം നമ്മുടെ സീനിയർ. ഞാൻ ചോദിക്കുന്ന ഇത്രയേ ഉള്ളൂ.
ഫാക്ച്വൽ വേണ്ട, നമുക്ക് ചർച്ച ചെയ്യാം. നോക്കൂ, മാധ്യമ സിൻഡിക്കേറ്റ് എന്ന പ്രയോഗം Pinarayi Vijayan നടത്തിയിരുന്നു.
അല്ല, ഞാൻ ചോദിക്കുന്ന ഇത്രയേ ഉള്ളൂ.
ആ മാധ്യമ സിൻഡിക്കേറ്റിൽ ആര് എന്നുള്ള ചോദ്യത്തിന് Pinarayi Vijayan മറുപടി പറഞ്ഞിട്ടില്ല. പിണറായി വിജയന്റെ അന്നത്തെ രാഷ്ട്രീയമായ ബോധ്യം എന്ന് പറയുന്നത് കേരളത്തിൽ ഒരു മാധ്യമ സിൻഡിക്കേറ്റ് ഉണ്ട് എന്നുള്ളതായിരുന്നു.
ആ മാധ്യമ സിൻഡിക്കേറ്റിന്റെ കാര്യത്തിൽ ഈ കൂട്ടത്തിൽ ഇന്ത്യ വിഷനെ കുറിച്ച് അന്ന് സി പി എമ്മിന്റെ നിലപാടെന്തായിരുന്നു? സി പി എമ്മിനെ തകർക്കാൻ ശ്രമിക്കുന്ന മാധ്യമ സ്ഥാപനം എന്നായിരുന്നോ? അത് ശരിയായിരുന്നോ?
അല്ല, അങ്ങനെ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? കോട്ട് അല്ല, എന്താ എന്താ കോട്ട് കോട്ട് ചെയ്യ്.
ഉണ്ട്, ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ അവിടെയാണല്ലോ ജോലി ചെയ്യുന്നത്. എപ്പോഴും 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 എവിടെയും അന്ന് റിപ്പോർട്ടിംഗിൽ ഉണ്ടായിരുന്ന ഞങ്ങൾ നേരിടേണ്ടി വന്നത് ഇപ്പൊ മനോരമയെ കുറിച്ച് ശ്രീ എം വി Nikesh Kumar പറയുന്ന അതേ വാചകമാണ്. നിങ്ങൾ ഒരു പക്ഷം ചേർന്ന് സി പി എമ്മിനെ തകർക്കാൻ ശ്രമിക്കുന്നു. അതുകൊണ്ട് മലയാള മനോരമയെ കുറിച്ച് കാലാകാലങ്ങളായി നിങ്ങളിത് പറഞ്ഞുകൊണ്ടേയിരിക്കും. മലയാള മനോരമ മലയാള മനോരമയുടെ ജോലി ചെയ്യും, C P M C P എമ്മിന്റെ ജോലി ചെയ്യും. അതവിടെ ഇരിക്കട്ടെ. മാത്രമല്ല, മലയാള മനോരമയുടെ എഡിറ്റോറിയൽ പൊസിഷൻ പറയാൻ മാത്രമുള്ള റോൾ എനിക്കില്ല. പിന്നെ ഒരു കാര്യം കൂടിയുള്ളത്, ഈ ഞാൻ മാധ്യമപ്രവർത്തനത്തിന്റെ തുടക്കകാലത്ത് നമുക്ക് ആശയ വ്യക്തത ഇല്ലാതിരുന്ന ഒരു കാലത്ത് ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാകുമ്പോൾ ഏറ്റവും കൃത്യമായി ഒരു വാചകം ഞങ്ങളുടെ ഗുരുസ്ഥാനീയരായ ആളുകൾ പറഞ്ഞതെന്ന് എനിക്ക് ഓർമ്മയുണ്ട്. സർക്കാരിനെ അനുകൂലിക്കാനും സർക്കാരിന് വേണ്ടി വാർത്തകൾ എഴുതാനും സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ പ്രചരിപ്പിക്കാനും ജനങ്ങളുടെ പണം കൊടുത്ത് നടത്തുന്ന ഒരു ഡിപ്പാർട്ട്മെന്റ് ഇവിടെയുണ്ട്. അത് പി ആർ ഡിപ്പാർട്ട്മെന്റ് ആണ്. മാധ്യമങ്ങളുടെ പണി അതല്ല. അന്ന് അങ്ങനെ പറഞ്ഞു തന്ന ആൾക്കാരാണ് ഇന്ന് സ്റ്റേജിൽ എന്റെ കൂടെ ഇരിക്കുന്നത്. ഞാൻ ഇന്നും അത് മറന്നിട്ടില്ല, ഇനിയും അത് മറക്കാൻ ഉദ്ദേശിക്കുന്നില്ല. സർക്കാരിന്റെ പ്രചാരണം നടത്തണമെങ്കിൽ സർക്കാർ സർക്കാരിന്റെ നമ്മുടെ പണം എടുത്തിട്ട് പി ആർ ഡിപ്പാർട്ട്മെന്റ് വഴി നടത്തിക്കോളും, നടത്തും. മാധ്യമങ്ങളുടെ പണി സർക്കാരിനെ സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങളുടെ പ്രചാരകരാകുകയല്ല. ചെറുതാണെങ്കിലും വലുതാണെങ്കിലും തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുക എന്നുള്ളത് തന്നെയാണ്. ദേശീയ തലത്തിൽ മാധ്യമങ്ങൾ മോദി സർക്കാരിനെ അനുകൂലിച്ച് വാഴ്ത്തുപാട്ടുകളുമായിട്ട് നടക്കുമ്പോൾ ഗോദി മീഡിയ എന്ന് ആക്ഷേപിക്കുന്നവർക്ക് കേരളത്തിലെ പിണറായി സർക്കാരിനെ എന്തുകൊണ്ടാണ് കുറച്ചുകൂടി മാധ്യമങ്ങൾക്ക് പുകഴ്ത്തിക്കൂടെ എന്ന് ചോദിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ അത് ചോദിക്കുന്നവരുടെ പ്രശ്നമാണ്. കേരളത്തിലെ മാധ്യമ
ഇവിടെ ഷാനി ഓപ്പണായിട്ട് പറയുന്നുണ്ടല്ലോ. ഇവിടെ ഏറ്റവും വലിയ പ്രശ്നം വെച്ചാൽ നമ്മുടെ രാഷ്ട്രീയക്കാർ, ബി ജെ പി ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും മാർക്സിസ്റ്റ് ആണെങ്കിലും, നല്ല കാര്യം പറയുമ്പോൾ അവരെല്ലാം മാധ്യമങ്ങൾ നമുക്ക് വേണ്ടി മാധ്യമങ്ങൾ ചെയ്യുന്നത് നല്ലതാണ്, ഇതാണ് മാധ്യമ പ്രവർത്തനം. ഇവരായാലും തെറ്റ് കാണിച്ചു കഴിഞ്ഞാൽ മാധ്യമങ്ങളൊക്കെ നമുക്കെതിരാണ്, മാധ്യമങ്ങൾ തെറ്റായ വാർത്തയാണ് കൊടുക്കുന്നത്. പിന്നെ ഇവരുടെ നന്മ മാത്രം പറഞ്ഞുള്ള പൂശാൻ വേണ്ടി തന്നെ കൈരളി ചാനലോ റിപ്പോർട്ടർ ചാനലാണോ എതിർപ്പ് പ്രകടിപ്പിക്കും, ഓരോ മാധ്യമങ്ങളും പ്രകടിപ്പിക്കും. മാധ്യമങ്ങളുടെ ഡ്യൂട്ടി എന്താണ്? വെള്ളമടിക്കുക മാത്രമല്ല, തെറ്റ് കണ്ടാൽ ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയുള്ളതാണ്. പൊതുജനത്തിനെതിരായിട്ട് വരുന്ന കാര്യങ്ങളെല്ലാം പൊതുജനത്തിന് കോട്ടം തട്ടുന്ന എല്ലാ കാര്യങ്ങളും പുറത്തോട്ട് കൊണ്ടുവരുന്ന മാധ്യമമാണ്. മാധ്യമത്തിന്റെ ഡ്യൂട്ടിയാണ്. മാധ്യമങ്ങളില്ലെന്നുണ്ടെങ്കിൽ നമ്മളെങ്ങനെ ഈ കാര്യങ്ങളൊക്കെ അറിയുന്നത്? ശബരിമല ഇഷ്യൂ, വയനാട്ടിലെ ഫണ്ട് പിരിവിന്റെ ഇഷ്യൂ, ഈ റോഡും മറ്റൊക്കെ പൊളിഞ്ഞു കിടക്കുന്നത്, നാട്ടിൽ മനുഷ്യർ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, മനുഷ്യർക്ക് നേരെയുള്ള രാഷ്ട്രീയക്കാരുടെ ഗുണ്ടായുസങ്ങൾ, പോലീസുകാരുടെ ഗുണ്ടായുസം, ഇതൊക്കെ എങ്ങനെ പബ്ലിക് അറിയുന്നത്? മീഡിയ വഴിയാണ്. ഈ പോസിറ്റീവ് സൈഡ് മാത്രം കണ്ടിട്ട് കാര്യമുണ്ടോ? നെഗറ്റീവ് സൈഡും ഉണ്ട്. എല്ലാ പൊളിറ്റിക്കൽ പാർട്ടിക്കും positive side and negative side ഉണ്ടോ? അത് മനസ്സിലാക്കിയിട്ട് വേണം ജനത്തിന് വോട്ട് ചെയ്യാൻ വേണ്ടി അടുത്ത പ്രാവശ്യം. അപ്പൊ അവർക്ക് അതൊക്കെ അറിയണ്ടേ? എല്ലാ ചാനലുകളും ഇങ്ങനെ പോസിറ്റീവായിട്ട് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മളെങ്ങനെ അവരുടെ നെഗറ്റീവ് സൈഡ് അറിയുന്നത്? ഇത് നെഗറ്റീവ് സൈഡ് ഹൈഡ് ചെയ്തിട്ട് പോസിറ്റീവ് സൈഡ് മാത്രം എല്ലാ ചാനലും കൊടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ഉത്തര കൊറിയയാണോ? നടക്കുന്ന കാര്യം വല്ലതാണോ? ഇന്ത്യയിൽ ഒരു ഭരണഘടനയില്ലേ? രാഷ്ട്രീയക്കാരുടെ ആഗ്രഹമൊക്കെ നല്ലതാണ്, അങ്ങനെ ചിന്തിക്കുന്ന തെറ്റ് പറയാനില്ല. അവരുടെ നല്ല കാര്യങ്ങൾ മാത്രം പറയുന്ന എല്ലാ മീഡിയാസും, അതൊരു ലോകം, എല്ലാ മീഡിയാസും പൂഴ്ത്തി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സംസ്ഥാന അധികാരികളെ, അവരുടെ പ്രവർത്തനങ്ങളെയൊക്കെ, ബഹുമാനപ്പെട്ട പ്രവർത്തനങ്ങളെ, മാതൃകാപരമായ രക്ഷാപ്രവർത്തനത്തെയൊക്കെ നമ്മളിങ്ങനെ പൂഴ്ത്തിക്കൊണ്ട് പോകുന്നൊരു കാലഘട്ടം. മാവേലി നാട് വാഴുന്ന കാലം പോലെ പോലെ എല്ലാം നന്മ നന്മ മാത്രം അവരുടെ അവർ ചെയ്യുന്ന പോസിറ്റീവ്സ് മാത്രം അറിഞ്ഞാൽ പോരാ, അവരുടെ നെഗറ്റീവ്സും അറിയണം. അതിന് ഈ മാധ്യമങ്ങൾ തന്നെ വേണം. എല്ലാ പൊളിറ്റിക്കൽ പാർട്ടിക്കാരും അവരുടെ ചാനലുമായിട്ട് വന്നാൽ നമ്മളെന്ത് ചെയ്യും? അതിന് നിഷ്പക്ഷമായിട്ട് നിൽക്കുന്ന ചാനലുകൾ വേണം. നിഷ്പക്ഷമായിട്ട് നിൽക്കുന്ന ചാനലുകൾ നമ്മൾ പെട്ടുപോകും. ഇപ്പൊ ഉത്തര കൊറിയയിലൊക്കെ എന്താണ്, അധികാരികളെ പൂഴ്ത്തിപ്പറയുന്ന ചാനലുകൾ മാത്രമേ ഉള്ളൂ. അധികാരികളുടെ പോസിറ്റീവ് സൈഡ് മാത്രമേ ഉള്ളൂ, നെഗറ്റീവ് സൈഡ് അവിടെ പ്രസന്റ് ചെയ്യാൻ പാടില്ല. എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ആ നാട്ടിൽ ജീവിക്കുന്നവർക്ക് ആ നാട്ടിലെ നെഗറ്റീവ് സൈഡ്സ് ഒന്നും അറിയാൻ പറ്റില്ല. അവർക്കൊരു സംശയം തോന്നും, എന്താ അവിടെ എന്തോ ഒരു പ്രശ്നമുണ്ട്, ക്ലിയർ ആയിട്ട് അറിയാനുള്ള സാധ്യതയില്ല. ലോകത്തുള്ള മറ്റൊരു കാര്യം അവർ അറിയുന്നില്ല. ഇതാണ് അവരുടെ ലോകം. അങ്ങനെയാണ് ഉത്തര കൊറിയയുടെ ജീവിതം. മീഡിയാസ് എല്ലാം കൂടെ കൂടി അങ്ങനെ ഒരു അന്തരീക്ഷം ഉണ്ടാക്കിയിട്ട് നമുക്കത് കിട്ടാനാണ്. മീഡിയാസ് പ്രതികരിക്കണം, ചൂണ്ടിക്കാണിക്കണം. ഷാനി പറയുന്നത് തന്നെയാണ് റൈറ്റ്. Nikesh കുമാറിനെ സംബന്ധിച്ച് നികേഷ് കുമാറിന് മാർക്സിസ്റ്റ് പാർട്ടിയോട് കമ്മിറ്റ്മെന്റ് ഉണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹം അവിടുത്തെ സ്ഥാനാർത്ഥിയായിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ പിതാവ് ആരായിരുന്നു ഒക്കെ നമുക്കെല്ലാം അറിയാം. അതൊന്നും തെറ്റായ കാര്യമൊന്നുമില്ല. അദ്ദേഹത്തിന്റെ ഇഷ്ടമാണെങ്കിൽ നല്ലതാണ്. അദ്ദേഹം ചാനൽ റൺ ചെയ്യിക്കുന്നത് അതിനുവേണ്ടിയാണ്, അതും നല്ലതാണ്, നോ പ്രോബ്ലം. പക്ഷേ മറ്റു ചാനലുകളെല്ലാം ഇതിൻ്റെ ഒരു ഭാഗമാകണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമൊന്നുമല്ല. മെഡിക്കൽ വിങ് എങ്ങനെയാണ് പോകുന്നത്? ദിനം പ്രതി നമ്മൾ കാണുന്ന എന്താണ് മെഡിക്കൽ വിങ് നടക്കുന്നത്? ഈ കാര്യങ്ങളൊക്കെ മീഡിയാസ് കൊണ്ടാണല്ലോ നമ്മൾ അറിയുന്നത്. Number one number one number one നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നമ്പർ വൺ ആയിട്ട് കാര്യമില്ല. ഇപ്പോൾ ടൂറിസ്റ്റ് സ്പോട്ടിനൊക്കെ ഞാൻ ലോകത്തിലെ ഏറ്റവും നമ്പർ വൺ അടിപൊളി ഏറ്റവും സൂപ്പർ ടൂറിസ്റ്റ് സ്പോട്ട് കേരളം എന്ന് പറഞ്ഞിട്ട് കാര്യം എല്ലാം നമ്മൾ നമ്മുടെ നാട്ടിലെ എല്ലാം നമ്മളെല്ലാം അടിപൊളി അടിപൊളി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ അടിപൊളിയാണ്ട് പറയേണ്ടത് മറ്റൊരു വ്യക്തി, ഇപ്പം പുറത്തുനിന്ന് വരുന്ന ഒരു വ്യക്തി, അയാളാണ് പറയേണ്ടത് നമ്മൾ നമ്പർ വൺ ആണെന്ന്. പൊതുസമൂഹമാണ് നമ്മൾ നമ്പർ വൺ ആണെന്ന് പറഞ്ഞത്. നമ്മളെ മലയാളികൾ മാത്രം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നീ സൂപ്പറാ, ഞാനും സൂപ്പറാ, നീയും സൂപ്പറാ, നമ്മളെല്ലാം സൂപ്പറാടാ. അതാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ നമ്മൾ പരസ്പരം സൂപ്പറായിട്ട് കാര്യമില്ല. പുറത്തുനിന്ന് വിദേശത്തു നിന്നൊക്കെ വരുന്ന ആൾക്കാർ വന്ന് പറയണം. അത് അവരെ കൊണ്ട് പൈസ കൊടുത്ത് പറയിച്ചിട്ട് കാര്യമില്ല, മനസ്സിൻ്റെ ഉള്ളിൽ തട്ടി പറയണം. അതാണ് വേണ്ടത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, take care.